ഹലോ ഗൈസ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ യു എ ഇയിൽ നിരവധി തസ്തികകളിൽ ജോലി ഒഴിവുകൾ വിളിച്ചിട്ടുണ്ട്. യു എ ഇയിലെ പ്രമുഖ കമ്പനിയായ മാജിദ് അൽ ഫുത്തൈമിലാണ് വന്നിരിക്കുന്ന വാക്കൻസീസ് എല്ലാം. ഔദ്യോഗിക വെബ്സൈറ്റ് മുഖേന നേരിട്ട് നടത്തുന്ന റിക്രൂട്ട്മെന്റ് ആണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്, ഏതൊക്കെയാണ് പുതിയ വാക്കൻസീസ് തുടങ്ങിയ എല്ലാ വിവരങ്ങളും ഞങ്ങൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. പിന്നെ വീഡിയോ യൂട്യൂബിലാണ് കാണുന്നതെങ്കിൽ കമൻറ്റ് ബോക്സിൽ അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. സോ അതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഡയറക്റ്റ് അപ്ലൈ ചെയ്യാവുന്നതാണ്.
ഇനി ആർക്കെങ്കിലും ലിങ്ക് ലഭിക്കുകയോ മറ്റെന്തെങ്കിലും തടസ്സം നേരിടുകയാണെങ്കിൽ നിങ്ങൾ ഗൂഗിളിൽ കയറിയിട്ട് സ്ക്രീനിൽ കാണുന്ന പോലെ ജോബ് മലയാളി ഡോട്ട് കോം എന്ന് സെർച്ച് ചെയ്യുക. സെർച്ച് ചെയ്ത് നമ്മളെ കാണുന്ന മലയാളിയുടെ സ്വന്തം ജോബ് പോർട്ടലിൽ കയറിയതിന് ശേഷം അതിൽ ആദ്യം തന്നെ കാണാം മാജിദ് ഫുത്തൈമിലെ ജോബ് വേക്കൻസി. അതിൽ ക്ലിക്ക് ചെയ്യുക. വെബ്സൈറ്റിൽ താഴെയായിട്ട് വാക്കൻസി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ താഴെ അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഉണ്ട്. ക്ലിക്ക് ചെയ്താൽ നേരിട്ട് ഒഫീഷ്യൽ വെബ്സൈറ്റിലോട്ടാണ് പോവുക. അതിൽ നിങ്ങൾ കൊടുക്കേണ്ട ലൊക്കേഷൻ കൊടുക്കുക. അതിനുശേഷം സെർച്ച് കൊടുക്കുക. അപ്പോൾ തന്നെ കാണാൻ പറ്റും വിവിധ തസ്തികകളിലായിട്ട് ഒട്ടനവധി ജോലി ഒഴിവുകൾ. സോ നിങ്ങൾക്ക് ഏതാണോ കൂടുതൽ സൗകര്യം, നിങ്ങളായിട്ട് കൂടുതൽ മാച്ച് ചെയ്യുന്നത് നോക്കിയിട്ട് അതിന് അപ്ലൈ ചെയ്യുക കേട്ടോ. ഇതിൽ സ്ക്രീനിൽ കാണുന്ന പോലെ ജോബ് മലയാളിയുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ ബയോയിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ബട്ടൺ ക്ലിക്ക് ചെയ്ത് എല്ലാ ദിവസവും വരുന്ന ഏറ്റവും പുതിയ ജോലി ഒഴിവുകൾക്ക് നിങ്ങൾക്ക് അതിവേഗം അപേക്ഷ സമർപ്പിക്കാം. വാട്സപ്പ് ഗ്രൂപ്പിൽ ഞങ്ങൾ ദിവസവും പുതിയ പുതിയ ജോലി ഒഴിവുകൾ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ.